ഗൈസ്, മെൽബിന്റെ ലൈൻ പൊട്ടി ഗൈസ്.
ഗൈസ്, എന്റെ ലൈനല്ല ഗൈസ്, എന്റെ വീടിന്റെ ഫ്രണ്ടിലുള്ള ലൈൻ ഇതുണ്ടോ?
എടാ പിടിക്ക.
ഈ കാറ്റത്തും മഴയത്തും ഈ കെ എസ് ബിക്കാരുടെ പണി. കെ എസ് ബിക്കാർ നിങ്ങളാരെങ്കിലും ഈ കറണ്ട് കമ്പിയെ തൊട്ടിട്ടുണ്ടോ? അതെ, രണ്ട് മൂന്ന് എല്ലാം പൊട്ടി.
ഇവിടെ മെൽബിന്റെ
എന്റെ ഒന്നുമില്ല,
എടാ ബൾബ് തിരിച്ചു വെക്കടാ അവിടെ.
ഗൈസ്, പോസ്റ്റേലെ മറ്റേ ബൾബൊക്കെ ഒരു മേലും കൈ വെച്ചിട്ടുണ്ട്.
എന്റെ ഒന്നുമില്ല.
ഗൈസ്, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ നമ്മൾ കാണുന്ന അവസ്ഥ ഇതാ കേട്ടോ. ഗൈസ്, നമ്മളിവിടെ ചുരുളി വന്നു കേട്ടോ. അതാണ് ഇവിടെ പറ്റിയ ഏറ്റവും വലിയ സംഭവം. ഈ ചുരുളി വന്നിട്ടാണെങ്കിൽ ഇവിടുത്തെ രണ്ടുമൂന്ന് മരമൊക്കെ വീണു. ഏതായാലും നമ്മൾ വെട്ടി മാറ്റിയിട്ടുണ്ട് കറണ്ട് കമ്പിയെന്ന്. അതിൻ്റെ ഇവിടുത്തെ രണ്ട് പോസ്റ്റ് വീണു കേട്ടോ. രണ്ട് പോസ്റ്റ് വീണ് ഇവിടുത്തെ കറണ്ട് കമ്പി മൊത്തം മൊത്തം അടിച്ചു പൊളി മൊത്തം പൊളിഞ്ഞ് കിടക്കുകയാണ്.
ഓ ഓ
ഇത് നിങ്ങൾക്ക് ഈ പോകുന്ന വഴി എല്ലാം കാണാം. ഇതെല്ലാം കാണുന്ന ഈ കറണ്ട് കമ്പി കേട്ടോ, നമ്മുടെ ഈ കറണ്ട് പാസ് ചെയ്യുന്നത്. നമുക്ക് ഈ രണ്ട് പോസ്റ്റ് വീണ് കിടപ്പുണ്ട്, അങ്ങോട്ട് പോകാം.
നീറ
വാ ഗൈസ്, നമ്മളൊക്കെ അപ്പൊ നമ്മുടെ സ്കൂൾ യൂണിഫോമിൽ തന്നെ കേട്ടോ നിൽക്കുന്നത്. നമ്മൾ വൈകിട്ട് വന്നതേ ഉള്ളൂ. വരുന്നതിന് മുമ്പ് കാണുന്ന ഈ സീൻ ഈ വലിയ കാറ്റാണ് അടിച്ചത്. അല്ലെങ്കിൽ ഇത് ഇവിടെ വെച്ച് ഒടിഞ്ഞു പോകുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിക്കോ, ഒരു പോസ്റ്റ് വീഴണമെങ്കിൽ അമ്മാതിരി ചുഴലിക്കാറ്റാണ് അടിച്ചത്. അത് കാരണമാണ് മരമൊക്കെ കറങ്ങി തിരിഞ്ഞ് വീണത്. കറണ്ട് കറണ്ട്
അവിടെ ഇരുന്നാ കറണ്ട് അറിയത്തില്ല.
പോയി പോയി പോയി.
അവിടെ ഇരുന്നിട്ട് ഡയലോഗ്.
ഗൈസ്, നമ്മൾ രണ്ടാമത്തെ പോസ്റ്റിനെ കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് പോസ്റ്റ് കിടക്കുന്ന കിടപ്പ് കണ്ടോ?
ഇവിടുത്തെ ബൾബാണല്ലോ.
പോയി ആണ്ടി
ഇവിടുത്തെ ബൾബ് കാണുന്നില്ല. ഗൈസ്, ലൈൻ കമ്പി പോയി കിടക്കുന്നതിന്റെ ഇടയ്ക്ക് കൊലവെട്ടാൻ നടക്കുന്ന ടീം.
ഞാൻ പറയാം, ഇവിടുത്തെ പോസ്റ്റിലെല്ലാം ഓരോ ബൾബ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരു പോസ്റ്റിലെയും ബൾബൊന്നും കാണുന്നില്ല. ആരൊക്കെ അടിച്ചിട്ട് പോയിട്ടുണ്ട്.
മാറി.
ഗൈസ്, നമ്മള് മറ്റേ അവരൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകാം കേട്ടോ. കെ എസ് ബിയിലെ ആൾക്കാരൊക്കെ നമ്മൾ വിളിച്ച് അവരൊക്കെ ആത്മാർത്ഥമുള്ളവരാട്ടോ. വിളിച്ചൊരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അവർ വന്നിട്ടുണ്ട്.
ഒന്ന് രണ്ട് മണിക്കൂറൊന്നും അല്ലടാ, പത്ത് പതിനഞ്ച് മിനിറ്റാ.
വാ
പോസ്റ്റ് കൊണ്ടുവരുന്ന അപ്പൂപ്പൻ അവരെല്ലാം മഞ്ഞക്കാരാടോ. ഒരു പോസ്റ്റേ ഉള്ളു ഗൈസ്.
ഗൈസ്, നമ്മുടെ ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകുന്നത്. നമ്മുടെ ഇവിടെ ഈ കാറ്റും മഴയൊന്നും വലിയ രീതിയിൽ എഫക്ട് ചെയ്യാത്തതാണ്. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മുടെ ഇവിടെ കാറ്റൊക്കെ അടിച്ച് ഈ പോസ്റ്റും കറണ്ടൊക്കെ നമുക്ക് തടസ്സമായിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇത് കുറച്ച് കഷ്ടപ്പാടാന്നാണ് കെ എസ് ബിക്കാർ പറഞ്ഞത്. കുറച്ച് സമയം എടുക്കും. നമ്മൾ വിചാരിച്ചു എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ എടുക്കും ഈ പണി തീരാൻ. ഇങ്ങനെ പോയാൽ പത്ത് മിനിറ്റ് പോലും എടുക്കത്തില്ല കേട്ടോ. ഇവരുടെ ഈ വർക്ക് ഭയങ്കരം തന്നെ. രണ്ടുപേര് പോസ്റ്റ് ഇടാനുള്ള കുഴി പണിയുന്നു, രണ്ടുപേര് പോസ്റ്റ് പൊക്കുന്നു, രണ്ടുപേര് അതിൻ്റെ ഈ കറണ്ടിൻ്റെ ഈ എന്താ ഈ കണക്ഷൻ എല്ലാം സെറ്റ് ആക്കുന്നു. എല്ലാവരും വർക്ക്, എല്ലാം അത്ര ആൾക്കാരുള്ള തന്നെ ഭയങ്കര അഡ്വാൻറ്റേജ്, സമ്മതിക്കണം.
അത്ര ആൾക്കാരുള്ളത് തന്നെ. മെൽബിൻ എന്ത് തോന്നുന്നു?
ഈ വിശക്കുന്നു.
ആ
എന്തൊക്കെയാ ആൾക്കാർക്ക് അപായമോ അല്ലെങ്കിൽ ഈ വീടിന് അപായമോ ഒന്നും ഇല്ല കേട്ടോ. അതിനെ ദൈവാനുഗ്രഹമാണ്, ആർക്കും ഒരു കുഴപ്പമില്ല. ഗൈസ്, ഒന്നും പറയാനില്ല. ഈ കാറ്റത്തും മഴയത്തും ഈ കെ എസ് ബിക്കാരുടെ പണി. കെ എസ് ബിക്കാർ അടുത്ത വന്നിട്ടുണ്ട്, അടുത്ത
ഒന്നും അറിയാതെ.
ഒന്നും അറിയാതെ സ്കൂളിൽ ഇരുന്ന.
എങ്ങോട്ട് തള്ളിക്കയറി പോവാ?
പറയാൻ പറ്റുന്നില്ല.
ഡെന്നി, നിനക്ക് എന്താണ് തോന്നുന്നത്?
എന്തെങ്കിലും പറയാനുള്ളത് പറയണം.
ഇവിടെ എന്തോ ഒരു സാധനം ചെറുതായിട്ട് കുറഞ്ഞ പോലെ വരമ്പിലും പറഞ്ഞു ഇവിടെ ഇവിടെ
ഇല്ല ഗോൾഫ് ഗോൾഫ് ഇവിടെ ഇത്രയും ദുരന്തങ്ങൾ നടക്കുമ്പോ മെൽബിൽ ഇരുന്ന് ഫുഡ് കഴിക്കുക കേട്ടോ.
നിന്റെ വായിലെന്താ പഴം?
അത് ഫുഡിന്റെ
നീ പതിയെ കേറ്റി.
ആദ്യം തന്നെ തീറ്റ ഇറക്കി.
നിന്റെ പോസ്റ്റ് പറഞ്ഞു.
അയ്യോ.